ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ efootball community യിൽ ഇപ്പോൾ നടക്കുന്ന കോൺട്രവേഴ്സീസിനെ കുറിച്ച് സംസാരിക്കാനാണ്. നമ്മളിപ്പോൾ ഇത് ചെയ്യണോ വേണ്ടോ വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ബട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് ഇത് ഭയങ്കരമായിട്ട് രൂക്ഷമായി. വെച്ച് കഴിഞ്ഞാൽ പലരും ഓപ്പർച്യൂണിറ്റീസ് മിസ്സാവണു, പലരും പലരും കുറ്റപ്പെടുത്തണു ഒരു തെളിവുമില്ലാണ്ട്. സോ അതിൽ മെയിനായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് അധികം ഇതില്ലെങ്കിലും നമ്മുടെ efootball community നമ്മൾ ഓൾ ഇൻ the world നോക്കും, പ്രത്യേകിച്ച് ഇന്ത്യ. സോ ഇന്ത്യയിൽ നമ്മളുടെ മെയിനായിട്ട് നമ്മുടെ ടോംബോയ് കരൺ, അതുപോലെ തന്നെ ഗോഡ്സ്നിക്ക് എന്ന് പറഞ്ഞ പ്ലെയർ ഉണ്ട്, മുജീക്കൂട് കളിക്കേണ്ടതൊക്കെ. സോ ഞാൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല, കാരണം എൻ്റെ പേഴ്സണൽ ഇഷ്യൂ കൊണ്ടാണ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ടൈമും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. സോ ബാഴ്സലോണ വന്നായിരുന്നു, അതുപോലെ തന്നെ AC Milan, Inter Milan, Bayern. So ഈ നാലെണ്ണത്തിന് വന്നായിരുന്നു. സോ നാലെണ്ണത്തിന് പെർഫോം ചെയ്ത് നല്ല രീതിയിൽ ഹൈറ്റിലെത്തിയാണ് നമ്മുടെ ടോംബോയ് കരണൊക്കെ. സോ നമ്മുടെ ടോംബോയ്ക്കെതിരെ കോൺട്രവേഴ്സീസ് കുറേ പേര് എന്താണ് സംഭവം, എന്താ കാര്യം എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ഞാൻ എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്യാം. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ കൊല്ലം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വട്ടം ഇതിൻ്റെ championship വന്നപ്പോൾ മാച്ച് മേക്കിങ്, തമ്മിൽ മാച്ച് മേക്കിംഗ് ആയിട്ട് കളിച്ചിട്ട് 28ഉം അതുപോലെ തന്നെ 30ഉം ഗോളൊക്കെ അടിച്ചിട്ട് അന്ന് അവൻ പരിപാടി കാണിച്ചായിരുന്നു, ഈ തെറ്റ് ചെയ്തായിരുന്നു. ബട്ട് അന്ന് അവൻ സമ്മതിച്ചാണ് സംഭവം ഇങ്ങനെ ചെയ്തായിരുന്നു. ബട്ട് ഇത്തവണ ഈ സംഭവം വീണ്ടും വന്നപ്പോൾ അവനിങ്ങനെ ചെയ്തു എന്നാണ് നമ്മുടെ liars FC, ലയേഴ്സിനെ അറിയാൻ വിചാരിക്കേണ്ട എല്ലാവരും. സോ liars പറയുന്നത് ടോംബോയ് ഇങ്ങനെ ചെയ്തു, ടോംബോയ് വീണ്ടും ഇങ്ങനെ ചെയ്തു, എന്നിട്ടാണ് ടോപ്പിൽ കയറി. അവനിപ്പോൾ ഈ കഴിഞ്ഞ 4 ഇവൻറ്റിലും ടോപ്പിൽ നിൽക്കണവനാണ് ടോംബോയ് പറഞ്ഞ ആൾ. നിങ്ങൾക്കറിയാം, one of the best in the world, best of the India എന്ന് വേണമെങ്കിൽ പറയാം. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല liars പറയണത് ഒരു തെളിവില്ല. കഴിഞ്ഞ വട്ടം നമുക്ക് തെളിവുണ്ടായിരുന്നു പറയാം. സോ ഇത്തവണ തെളിവ് പറഞ്ഞ സാധനമില്ല, അല്ലാണ്ട് മൂപ്പര് വന്നിട്ട് ടോംബോയിനെ കുറ്റപ്പെടുത്തും നല്ല രീതിയിൽ. വെച്ചാൽ മെൻ്റലി ഇറിറ്റേറ്റിംഗ് ആണ് അവന് ശരിക്കും പറഞ്ഞാൽ. എന്നെ ഇന്നലെ അവൻ വിളിച്ചൊരു ഒരു മണിക്കൂർ സംസാരിച്ചിട്ടുണ്ടാവും ഇതിനെ കുറിച്ചിട്ട്. എന്തിനാണ് ആളിങ്ങനെ എന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കണത്, എന്തുകൊണ്ട് സംസാരിക്കണ, ഒരു തെളിവില്ലാണ്ട് സംസാരിക്കണു, എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല. ഞാൻ ലയേഴ്സിന് മെസ്സേജ് അയച്ചായിരുന്നു മുന്നേ ഈ കാര്യത്തിൽ, എന്തുകൊണ്ടാണ് നമ്മുടെ ഇതിൽ കോൺട്രവേഴ്സി ഉണ്ടാവണത്, എന്തുകൊണ്ടാണ് ബ്രോ ഇങ്ങനെ നമ്മുടെ കമ്മ്യൂണിറ്റി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരില്ല അതൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ആ ഞാൻ അവനായിട്ട് എല്ലാ ബന്ധവും തീർത്തു, ഇനിയൊന്നുമില്ല. അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. സോ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ liars അങ്ങനെയാണ് പറഞ്ഞത്. ബട്ട് ടോംബോയ് ഇന്നലെ അങ്ങനെ വിളിച്ചിങ്ങനെ കാര്യം പറഞ്ഞു. എന്നിട്ട് ടോംബോയിനെയാണ് ആ സ്ട്രീമിൽ മെയിനായിട്ട് കുറ്റം. ഒരു സ്ട്രീമിൽ ഫുള്ള് ഇവർ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി, ആകെ സീനായതായിരുന്നു. സോ എന്നിട്ട് അവരാകെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, അൺസബ് ചെയ്തു, എല്ലാം ചെയ്ത് ഭയങ്കര സീനായതാണ്. നമ്മുടെ ഈ ഫുട്ബോളിലെ ബെസ്റ്റ് യൂട്യൂബേഴ്സാണ്, ഡെയിലി ലൈവ് സ്ട്രീമിന് രണ്ട് യൂട്യൂബേഴ്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. എനിക്ക് ആ നേരത്തെ ഇത് റിയാക്ട് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നില്ല, എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. കുറേ പേർക്ക് ആ റീസൺ എന്താണെന്നറിയാം, ഞാൻ എന്തായാലും ഇപ്പോൾ പറയില്ല നമ്മുടെ റീസൺ അങ്ങനെ ഇതായിട്ട്. സോ എന്തായാലും ആ നേരത്തെ റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. സോ പിന്നെ ഇങ്ങനെ ഇത് വഷളായി എന്ന് കണ്ടപ്പോഴാണ് റിയാക്ട് ചെയ്യാൻ തോന്നിയത് എനിക്ക്. അതും പോരാണ്ട് ഇപ്പം ഉണ്ടായ മെയിൻ സംഭവം, ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പോൾ എന്നെ കുറേ മെൻഷനും ടാഗും കാര്യങ്ങളൊക്കെ വരുന്നു. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് കണ്ടൻറ്റ് ചെയ്യണതാണ് ഈ ഫുട്ബോളിനെ കുറിച്ചിട്ട്. കുഴപ്പമില്ലാത്ത റീച്ചുണ്ട് ഈ ഇന്ത്യയിൽ കുറച്ച് റീച്ചൊരു ഇത് തന്നെ യൂട്യൂബറാണ് ഞാൻ. സോ എനിക്ക് നല്ല രീതിയിൽ ഇത് വന്നു, കുറേ ടാഗ് ഓപ്ഷൻ മെൻഷൻ എല്ലാം വന്നായിരുന്നു. സോ ഞാൻ എന്താണെന്ന് ചെക്ക് ചെയ്തപ്പോൾ നോക്കുമ്പോണ്ട് നമ്മളെ AC മിലാൻ്റെ ഇവൻ്റ് ഉണ്ടല്ലോ. സോ AC മിലാൻ്റെ ഇവൻറ്റിൽ ഗോഡ്സ്നിക്ക് പറയുന്നൊരു പ്ലെയർ ഉണ്ട്. സോ ലൈവൊക്കെ ചെയ്യണതാണ്, നല്ല പ്ലെയറാണ്, മൂപ്പരൊക്കെ കിടിലം പ്ലെയറിനാണ്, അതൊന്നും അല്ല ഞാൻ പറയുന്നില്ല. സോ അവൻ ഓൺ ലൈവിൽ പക്കയായിട്ട് ഈ തെണ്ടിത്തരം കാണിച്ചു. 21-0 കണക്ഷൻ വന്നിട്ട്, സബ്സ്ക്രൈബറായിട്ട് കണക്ഷൻ വന്നിട്ട് അവൻ കളിച്ചിട്ട് 21-0 അടിച്ച് ജയിച്ച് അവൻ ഈ പറഞ്ഞ AC Milan ഇവൻറ്റിൽ ടോപ്പ് 12 കയറിയ ആൾക്കാരൊക്കെ കിട്ടുള്ളൂ. സോ ടോപ്പ് 12 ഉണ്ടായിരുന്ന വേറെ ഒരുത്തുണ്ട്. സോ അവനാണ് എന്നെ ടാഗ് ചെയ്തൊക്കെ ഞാൻ പറഞ്ഞിട്ടോ. സോ ഞാൻ അതിൻ്റെ ഇമേജും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സോ അവൻ എന്നെ എങ്ങനെ വന്ന് ടാഗ് ചെയ്തു, people of efootball, you raise your voice to help me, I lost my slot in AC Milan event yesterday because of this Godsnik guy, he score 21 goals and reach top 12. So എന്താ വെച്ച് കഴിഞ്ഞാൽ 21 ഗോൾ അടിച്ചിട്ട് ഗോൾ ഡിഫറൻസിൽ മുന്നേറാൻ ഇത് 21 ഗോളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ധാരാളമാണ്. കാരണം അവൻ പട്ടി മുക്കിയിട്ട് ഇപ്പോൾ ഈ നഷ്ടപ്പെട്ട പ്ലെയർ 59 ഗോൾ അടിച്ചു, 51 ഗോൾ ഡിഫറൻസിൽ 12ാമതായത് കയറിയതാണ്. സോ ഈ ഗോഡ്സ്നിക്ക് പറഞ്ഞ പ്ലെയർ എനിക്ക് പേഴ്സണലി അവനെ അറിയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോപ്പ് ഒരു വട്ടമായിട്ട് കളിച്ചിട്ടുണ്ട് ലൈവിൽ, അല്ലാണ്ട് ഞാൻ കളിച്ചിട്ടില്ല അവനായിട്ട്. അതുകൊണ്ട് എനിക്ക് വലിയ രീതിയിൽ അവനെ വലിയ പരിചയമില്ല. ബട്ട് ഈ ഗോഡ്സ്റ്റിക്കിൻ്റെ കാര്യം വന്നപ്പോൾ liars ആയിക്കോട്ടെ ഇതിനെതിരെ പ്രതികരിച്ച ഒരെണ്ണം പുറത്തേക്ക് വന്നില്ല. ടോംബോയിനെ ടാർഗറ്റ് ചെയ്താന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാരണം ഈ കഴിഞ്ഞ സാംസങ് ഇവൻറ്റിലടക്കം അവർ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സംസാരിച്ചു, നല്ല ഫ്രണ്ട്ഷിപ്പിൽ പോയ രണ്ട് ടീമാണ് നമ്മുടെ ലയേഴ്സും ടോംബോയും. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായില്ല, അപ്പോഴേക്ക് ഈ കോൺട്രവേഴ്സി വന്നു എന്നാണ്. അപ്പോൾ അത്രയും വഷളായിട്ട് ഇരിക്കുമ്പോൾ ടോംബോയിനെ ടാർഗറ്റ് ചെയ്തിട്ട് മൂപ്പർ അടിച്ചാണോ എന്ന് എനിക്കറിയില്ല, എന്താ ഉണ്ടായിന്ന് അറിയില്ല. പക്ഷെ ഒരു തെളിവ് പോലും ഇല്ല. തെളിവിന് നമുക്ക് കുഴപ്പമില്ല, തെളിവുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. മുന്നേ അവൻ ചെയ്തിട്ടുണ്ട്, അത് അവന് സമ്മതിച്ചാണ്. ബട്ട് ഇപ്രാവശ്യം അവൻ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ അടുത്തും പറഞ്ഞവൻ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല, തെളിവില്ല നമ്മളിങ്ങനെ ചെയ്തു എന്നുള്ളതിന്. ബട്ട് അവനത് ചെയ്യാണ്ട് അവനെങ്ങനെ ടാർഗറ്റ് ചെയ്ത് അവനന്ന് 1K സബ്ബട്ട് ഡൗൺ ആയി, ഫോളോവേഴ്സ് ഡൗൺ ആയി, 500+ ഫോളോവേഴ്സ് ഡൗൺ ആയി. വെച്ചാൽ ഹാർഡ് വർക്ക് പറഞ്ഞാൽ 4 വർഷത്തിന് പട്ടിപ്പണിയാണ്. വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് കാണുന്നവർക്ക് വലിയ ഇതുണ്ടാവില്ല. ഇവരാവും പകലും കഷ്ടപ്പെട്ട് ലൈവ് ഇട്ടിട്ട് ഞങ്ങളൊക്കെ ഒരുമിച്ച് വളർന്നു വന്നവരാണ്. വെച്ചാൽ യൂട്യൂബ് കരിയറിൽ ഞങ്ങൾ ഒരുമിച്ച് വളർന്നു വന്നതല്ല. അവൻ്റെ റേസിങ് മുതൽ ഇതുവരെ ഞാനും അവനും ഒരേ ലെവലിൽ, ഞങ്ങളായിട്ട് അങ്ങനെ ഒരു ഇഷ്യൂവും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. വല്ലതും ഉണ്ടായി അപ്പം തന്നെ പറഞ്ഞു തീർക്കും, ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തീർക്കും. അപ്പോൾ അങ്ങനെ വളർന്നു നമുക്കറിയാം അവൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് ആ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട്, ആ ഫോളോവേഴ്സ് കൗണ്ട്. ഡെയിലി ലൈവ് ഇട്ട് എന്താ വേൾഡ് റാങ്കിങ് സെക്കൻഡാണ് കഴിഞ്ഞ വട്ടം കിടക്കുന്നത്. നമ്മുടെ ഇപ്പോഴൊക്കെ തോക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് വേൾഡ് റാങ്ക് സെക്കൻഡൊക്കെ കിടക്കുക വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യണം. നമുക്ക് കൺസിസ്റ്റൻസി പറഞ്ഞ സാധനമില്ല, നമുക്ക് അതിനുള്ള ടൈമില്ല. ടോംബോയ് ആകുമ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യില്ല, liars ആയിക്കോട്ടെ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണ രണ്ട് പേരാണ്. എൻ്റെ നോക്കുമ്പോൾ എനിക്ക് കൺസിസ്റ്റൻസി പറഞ്ഞ സാധനമില്ല, അത് ഞാനും പറയാണ്, കൺസിസ്റ്റൻസി പറഞ്ഞ സാധനം എനിക്കില്ല. വരുത്താൻ നോക്കുന്നുണ്ട് ബട്ട് എനിക്കില്ല. നമ്മൾ വേൾഡ് റാങ്ക് 96 അടിച്ചിട്ടുണ്ട്. ബട്ട് ടോംബോയ് പറഞ്ഞാൽ അത്രയും കൺസിസ്റ്റൻ്റായി നിന്നിട്ട് വേൾഡ് റാങ്കിങ് 2 1 വെച്ചാൽ ഹാക്കറാണ്. അത് വേൾഡ് റാങ്കിങ് 1 പറയാം, അതുവരെ എത്തിയതാണ് ടോംബോയ്. എപ്പോൾ നോക്കിയാലും എല്ലാ ബേസിനും വേൾഡ് റാങ്കിങ് 50-ൻ്റെ ഉള്ളിൽ 30-ൻ്റെ ഉള്ളിൽ വരുന്ന ഒരു പ്ലെയറാണ് ടോംബോയ്. സോ ഈ ടോംബോയ്ക്ക് ഈ ഇവൻറ്റിൽ കയറിയിട്ട് 26 27 ഗോൾ അടിച്ചിട്ട് ഫസ്റ്റ് കയറേണ്ട ആവശ്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവ ഇപ്പം അങ്ങനെ ചെയ്താലും എനിക്ക് വലിയ, ഞാൻ ഒന്നും അവന് കുറ്റം പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ വേറെ ഫ്രോഡ്സ് ഈ പരിപാടി ചെയ്തിട്ട് ആ ടോപ്പിൽ കയറിയിട്ട് അവിടെ പോയി വെറുതെ തോറ്റു വരുന്നുണ്ട്. അതിനെക്കാട്ടി നല്ലതാണ് ഇതുപോലത്തെ ഒരു ബെസ്റ്റ് പ്ലെയർ ഓൺ ലൈവ് സ്ട്രീമിൽ 2000 റേറ്റിംഗ്, 2100 റേറ്റിംഗ്, 2150 റേറ്റിംഗ് ഒക്കെ അടിച്ച മിസ്റ്റർ ടോംബോയ് അവിടെ പോയി പെർഫോം ചെയ്യണത് ഈ പറഞ്ഞ ഫ്രോഡിനെക്കാട്ടി നല്ലതാണ്, ഈ ഫ്രോഡുകളെക്കാട്ടി നല്ലതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ. സോ എന്താ പറയുക, liars ഇപ്പോൾ ടോംബോയ് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് ഇതായി പറഞ്ഞു. ഈ ഗോഡ്സ്നിക്കിൻ്റെ കേസ് വന്നപ്പോൾ മൂപ്പരൊന്നും റിയാക്ട് ചെയ്യണില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. കാരണം ടോമൊക്കെ കുറേ ശ്രമിച്ചു. സോ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, നോ റിയാക്ഷൻ, ഒരു റിയാക്ഷനും ഇല്ല, എന്താണെന്ന് എനിക്കറിയില്ല. സോ നമ്മളിത് ഒരുമിച്ച് റൈസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. എന്താ പറയുക, കുറേ ഹെയ്റ്റ് വെറുതെ വന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇത്രയും കാലത്തെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ കാണിച്ചു തരാം. ഈ നൈജ IT പറഞ്ഞിട്ട് ഒരുത്തനാണിത്. സോ അവനാണ് പണി കിട്ടിയിരിക്കണത് ഗോഡ്സ്നിക്ക് ഇങ്ങനെ ചെയ്ത് പറഞ്ഞിട്ട് 21 പൂയത്തിന് അവൻ 12ാമത് ഇരുന്നിട്ട് എന്നിട്ട് ഇപ്പോൾ 13ാമത് ഗോഡ്സ്നിക്ക് ആ സ്ലോട്ടിൽ കയറി. സോ അങ്ങനെ സീനുണ്ടായി. സോ എന്താ പറയുക, ഇതിനിപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും നമ്മളിങ്ങനെ പറയാണ് ഇങ്ങനെയാണ് ഇഷ്യൂ. വെറുതെ അവനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല. ടോംബോയ് ഇവിടെ തെറ്റുകാരനല്ല എൻ്റെ ഒരു ഇതിൽ. തെറ്റുകാരച്ചനെ വെറുതെ അവനെ കളിയാക്കും, വെറുതെ അവനെ മെൻ്റലി ഇറിറ്റേറ്റ്. അതിൽ പിന്നെ കരനെ എടുത്തിട്ടിട്ടാണ് ഞാൻ കേട്ടത്. ബട്ട് എനിക്ക് കരനെ കുറിച്ച് വലിയ ഇതില്ല വെച്ചാൽ കണക്ഷൻ ഉണ്ട്. ബട്ട് ഞാൻ പറയണത് എന്താ വെച്ചാൽ കരനെ കുറിച്ചിട്ട് ഇതിൽ കിട്ടാനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ടോംബോയ് പറഞ്ഞു കരനെ ഇതിൽ കിട്ടുന്നുണ്ട്. കരനെ വിളിച്ചപ്പോഴും കരണും പറഞ്ഞു എന്നെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കരണും ടോപ്പിൽ കയറിയൊരു പ്ലെയറാണ് ഇതിൽ. എന്തായാലും കോൺട്രവേഴ്സീസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും കണക്ഷനൊന്നുമില്ല. നമുക്ക് അവരെ തല്ലിപ്പിരിക്കാന്നല്ല, നമുക്ക് അവരെങ്ങനെയും സെറ്റാക്കി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ബട്ട് ഇപ്പം ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ എനിക്ക് ടോമിൻ്റെ അടുത്ത് നിൽക്കാൻ തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടോമിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു, ഗോഡ്സ്നിക്കിനെ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇത് ഓൺ സ്ട്രീമിൽ നല്ല തെളിവ് കിട്ടിയിട്ടൊന്നും പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു പ്ലെയറിൻ്റെ അവസരമാണ് പോയത്. വെച്ച് കഴിഞ്ഞാൽ ഈ ഇവൻറ്റ് പറയുന്നത് ചില്ലറ ഇവൻ്റ് ഒന്നല്ല. പണ്ടൊക്കെ efootball കളിക്കാൻ വെറും എൻ്റർടൈൻമെൻറ്റ്, ബട്ട് ഇപ്പോൾ ഈ സ്പോർട്സ് പറയണത് വലിയൊരിതാണ്.
ഈ AC മിലാൻ്റെ ഇവൻറ്റിൽ നമുക്ക് സാൻസിറോയിൽ പോവുക, ഇതിൽ കപ്പ് ഇതായി കഴിഞ്ഞാൽ വിന്നേഴ്സായി സാൻസിറോയിൽ പോവുക, ക്യാഷ് പ്രൈസ് ഉണ്ട്, അവിടെ നിന്നാണ് മത്സരങ്ങൾ ഉണ്ടാവുക, അവിടുത്തെ പ്ലേയേഴ്സായിട്ട് കണ്ടുമുട്ടുക. അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ക്യാഷ് പ്രൈസ് പറയുമ്പോൾ ചില്ലറ ക്യാഷ് പ്രൈസ് തന്നെ 5 lakh 8 lakh ഒക്കെ ക്യാഷ് പ്രൈസ് വരുന്ന ഇവൻ്റാണ്. ഇപ്പോൾ ബാഴ്സലോണ ഇവൻറ്റ് കഴിഞ്ഞു, ബയ്യൻ കഴിഞ്ഞു, ഓരോ ഇവൻറ്റിനും ഇത്ര വെച്ചിട്ടാണ് ഈ പ്ലെയറെ കാണാൻ ഇത്ര വെച്ച് കിട്ടും. പിന്നെ the world championship ഇപ്പോൾ നമ്മുടെ ബോളിലാണ് സെക്കൻഡ് ഇത് വന്നിട്ടുണ്ട്, ക്വാളിഫയേഴ്സ് വന്നിട്ടുണ്ട്. സോ ഇത് കളിച്ചിട്ടുള്ളവരെ കളിക്കുക, പോയിട്ട് എല്ലാവരും പോയി കളിക്കുക, ഫുള്ള് തീർക്കുക, സെക്കൻഡ് റൗണ്ടിൽ കയറുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വന്നിരിക്കുന്നത് നല്ല ക്യാഷ് പ്രൈസ് തന്നെയാണ്, 30+ ലാക്കായിട്ട് ക്യാഷ് പ്രൈസ് ഉണ്ട്. സോ നിങ്ങളെന്തായാലും കയറി ജോയിൻ ചെയ്ത് ഇത് മത്സരിക്കാൻ നോക്കുക. നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവായിട്ട് വേണമെങ്കിൽ, ടൈം പാസിന് കളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും കോമ്പറ്റേറ്റീവായിട്ട് നോക്കണ്ടെങ്കിൽ ജസ്റ്റ് കയറിയിട്ട് ഒന്ന് കളിച്ചോ ഗൈസ്, ഇതിന് നല്ല ക്യാഷ് പ്രൈസ് ഉണ്ട്. ഇപ്പോൾ efootball പറയുന്നത് പണ്ടത്തെ പോലെ തമാശ കളിയൊന്നുമല്ല. സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ലൈഫിൽ രക്ഷപ്പെടാൻ പറ്റിയൊരു ഹോപ്പാണ് efootball പറയുന്നത്. ബട്ട് നമ്മൾ വിന്നിങ് മെൻറ്റാലിറ്റി എടുക്കണം. നമ്മളിപ്പോൾ കേരളത്തിന് വേണ്ടി കളിക്കണം, ഇന്ത്യക്ക് വേണ്ടി കളിക്കണം, അതേ മെൻറ്റാലിറ്റിയിൽ നമ്മൾ ആ ഒരു ലെവലിൽ കളിക്കുക. ഇതിലൊക്കെ ചാമ്പ്യൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ഇ സ്പോർട്സ് ടീമിൽ വരെ കളിക്കുക. AC മിലാൻ്റെ, ബാഴ്സലോണൻ്റെ, ഇവരൊക്കെയാണ് നമ്മുടെ ഒഫീഷ്യൽ സ്പോൺസേഴ്സ് കേട്ടോ. സോ അവരൊക്കെ efootball ക്ലബ്ബിൽ, അതായത് മെസ്സി റൊണാൾഡോ ഒക്കെ റയൽ മാഡ്രിഡിൻ്റെ ഇതിൽ റൊണാൾഡോ കളിച്ചു, മെസ്സി ബാഴ്സയിൽ കളിച്ചു, അങ്ങനെ അവർ ആ ടീമിൽ കളിക്കുമ്പോൾ നമുക്ക് അവരുടെ ഇ സ്പോർട്സ് ടീമിൽ, അവർ റിയൽ ഫുട്ബോൾ ടീമിൽ കളിക്കുമ്പോൾ നമുക്ക് അവരുടെ ഇലക്ട്രിക് ഫുട്ബോൾ ടീമിൽ കളിക്കുക. സോ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിലേക്ക് യോഗ്യരായവർ കയറുക, യോഗ്യരായിട്ട് കയറണം. അല്ലാണ്ട് ഇങ്ങനെ ഊള പരിപാടി കഴിഞ്ഞിട്ട് കയറൽ അതൊരു നാണക്കേടുള്ള പരിപാടിയാണ്. അതിനായിട്ടല്ലേ കളിക്കാണ്ടിരിക്കുകയാണ് ഞാൻ പറയുകയാണെങ്കിൽ, അതിനായിട്ടല്ലേ കളിക്കാണ്ടിരിക്കാൻ നല്ലത്. ഇങ്ങനെ ചെയ്യണമെങ്കിൽ അതൊരു ചെച്ചതരാണ്. സോ ചെച്ചതര നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ എവിടെയാണെങ്കിലും കുറേ പേര് ഇത് എന്താ സംഭവം ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ മെസ്സേജ് അയച്ചു. പിന്നെ ഇന്നലെ ലൈവിൽ അത് കുറേ പേര് ചോദിക്കുന്നത് എന്താ സീൻ, ടോംബോയുടെ സീൻ എന്താണെന്ന് ചോദിച്ചിട്ട്. സോ ഇതാണ് റീസൺ. നമ്മൾ ഒരാളെ വെറുതെ ഇങ്ങനെ കിടന്ന് ഉച്ച പറയാൻ പാടില്ലല്ലോ. സോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ, ജസ്റ്റ് റിയാക്ട് ചെയ്യാൻ വന്നതാണ്, കുറേ പേര് ചോദിച്ചുകൊണ്ട് മാത്രം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.